സാറ തന്റെ 3 ആൺമക്കളോടൊപ്പം ജോർജിയയിലെ ഒരു തെരുവിലാണ് ജീവിച്ചിരുന്നത്. മൂത്തവൻ ആദം, രണ്ടാമൻ ജോർജ്, മൂന്നാമൻ മാർക്ക്. മാർക്കിന്റെ ജനന ദിവസമാണ് മാർക്കിന്റെ അച്ഛൻ ഹൃദയാഘാതം മൂലം മരിച്ചത്. അതുകൊണ്ട് തന്നെ ആളുകൾ മാർക്കിന്റെ ജനനം അച്ഛന്റെ മരണത്തോടെയാണ് എന്നും വലിയൊരു ഉപകാരമൊന്നും അവനെക്കൊണ്ട് സാറയ്ക്കുണ്ടാവില്ല എന്നൊക്കെ പറയാൻ തുടങ്ങി. എന്നിരുന്നാലും സാറ എല്ലാ മക്കളെയും പോലെ തന്നെയാണ് മാർക്കിനെയും കണക്കാക്കിയിരുന്നത്. അടുത്തുള്ള ഒരു ധനികന്റെ വീട്ടിൽ ജോലി ചെയ്താണ് സാറ തന്റെ മക്കളെ പോറ്റിയിരുന്നത്. അവർക്ക് കിട്ടിയിരുന്നത് വളരെ തുച്ഛമായ പ്രതിഫലമായിരുന്നു. അതുകൊണ്ട് 4 പേരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ അവൾക്ക് വളരെ ബുദ്ധിമുട്ടായിരുന്നു. തന്റെ മക്കൾ വലുതാകുമ്പോൾ തന്റെ കഷ്ടതകളെല്ലാം മാറുമെന്ന് അവൾ വിശ്വസിച്ചിരുന്നു. കുറച്ചു കാലം കൂടി കടന്നുപോയി. മാർക്ക് സ്കൂളിൽ പോവാൻ തുടങ്ങിയിരിക്കുന്നു. ആദ്യ ദിവസം അമ്മയെ പിരിഞ്ഞിരുന്നപ്പോൾ അവൻ വല്ലാതെ വിഷമിച്ചു. അവൻ ഉറക്കെ കരഞ്ഞു. സ്കൂളിൽ അവനെ തനിച്ചാക്കി അമ്മ തിരിച്ചു പോകുന്നത് അവന് ലോകാവസാനം പോലെയാണ് തോന്നിയത്. ദിവസങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. മാർക്കിന് സ്കൂളും സഹപാഠികളും പുതിയ പുസ്തകങ്ങളും വലിയ കൂട്ടുകാരായി മാറിയിരിക്കുന്നു. അവനിപ്പോൾ സ്കൂളിൽ വരുന്നതിന് കരയാറില്ല. പുതിയ കാര്യങ്ങൾ പഠിക്കാൻ അവനിപ്പോൾ വലിയ ഉത്സാഹമാണ്. മാർക്കിന്റെ സഹോദരങ്ങളായ ആദവും ജോർജും അതേ സ്കൂളിൽ തന്നെയാണ് പഠിച്ചിരുന്നത്. അവർ 3 പേരും ഒരുമിച്ചാണ് സ്കൂളിൽ പോയിരുന്നത്. സ്കൂളിന്റെ മുന്നിൽ ഒരു മിഠായി കടയുണ്ടായിരുന്നു. ദിവസവും കുട്ടികൾ അവിടെ മിഠായി വാങ്ങി കഴിക്കുന്നത് കൊതിയോടെ സാറയുടെ മക്കൾ നോക്കും. പക്ഷേ അവർക്കറിയാം അമ്മ വളരെ കഷ്ടപ്പെട്ടാണ് 3 പേരുടെ പഠിപ്പും മറ്റു കാര്യങ്ങളും നോക്കുന്നത് എന്ന്. മറ്റൊരാളുടെയും ഒരു സഹായവും അവർക്ക് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇതുവരെ ഒരു മിഠായി വാങ്ങിക്കാനുള്ള ആഗ്രഹം അവർ അമ്മയോട് പറഞ്ഞിട്ടില്ല. 3 പേരും ആ മിഠായി കടയുടെ മുന്നിലൂടെ പോകുമ്പോൾ ധനികരുടെ കുട്ടികൾ അവരെ കൊതിപ്പിക്കുന്ന രീതിയിൽ മിഠായികൾ നുണയും. അപ്പോൾ ആദം പറയും, താഴെ നോക്കി നടക്ക്, അല്ലെങ്കിൽ വല്ല കല്ലുകളിലും കാൽ തട്ടി വീഴും. സത്യത്തിൽ അത് ആ മിഠായി തിന്നുന്നവരെ നോക്കുന്നതിൽ നിന്ന് താൽക്കാലികമായി രക്ഷപ്പെടാനുള്ള ഒരു മാർഗമായിരുന്നു. ദിവസങ്ങൾ പലതും കടന്നുപോയി. ഒരു ദിവസം മിഠായി വാങ്ങാനുള്ള കാശ് തരാതെ താനിനി സ്കൂളിൽ പോവില്ല എന്ന് ആദവും ജോർജും പറഞ്ഞു. അത് കേട്ട് സാറ വല്ലാതെ വിഷമിച്ചു. തന്നെ കൊണ്ട് ആവുന്നത് ചെയ്താണ് താൻ ആ കുടുംബത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പല ദിവസവും അവൾ പട്ടിണിയിലായിരുന്നു. ആ അവസ്ഥയിൽ അവൾക്ക് മിഠായി വാങ്ങിക്കാനുള്ള കാശ് നൽകാനുള്ള അധിക വരുമാനം ഉണ്ടായിരുന്നില്ല. ജോലി ചെയ്യുന്ന വീട്ടിൽ നിന്ന് ലഭിക്കുന്ന അവളുടെ 2 നേരത്തെ ഭക്ഷണമാണ് 4 പേർ കഴിക്കുന്നത്. ഇതൊക്കെ സാറ മക്കളെ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിച്ചു. പക്ഷേ അവർ തെല്ലും വിട്ടുകൊടുത്തില്ല. ഒടുവിൽ അവൾ നാളെ മിഠായി വാങ്ങിക്കാനുള്ള പണം ശരിയാക്കാമെന്ന് പറഞ്ഞു. അത് കേട്ട മക്കൾ സന്തോഷത്തോടെ അന്ന് ഉറങ്ങി. എന്നാൽ അത് നടക്കുമോ ഇല്ലയോ എന്ന് സാറയ്ക്ക് ഉറപ്പുണ്ടായിരുന്നില്ല. ജോലി ചെയ്യുന്ന വീട്ടിൽ ചോദിക്കാം എന്നാണ് സാറയുടെ മുന്നിലുള്ള ഏക വഴി. എന്നാൽ അവർ കാശ് തരുമോ എന്ന് അവൾക്ക് ഉറപ്പില്ലായിരുന്നു. പിറ്റേ ദിവസം അതിരാവിലെ തന്നെ സാറ താൻ ജോലി ചെയ്യുന്ന വീട്ടിൽ ചെന്ന് കാര്യം പറഞ്ഞു. അവർ തെല്ലും ആലോചിക്കാതെ തന്നെ മിഠായി വാങ്ങിക്കാനുള്ള കാശ് അവൾക്ക് കൊടുത്തു. കാശുമായി വരുന്ന സാറയെ കണ്ടപ്പോൾ മക്കൾക്ക് വലിയ സന്തോഷമായി. മക്കൾക്ക് തുല്യമായി മിഠായി വാങ്ങിക്കാനുള്ള നാണയങ്ങൾ അവൾ നൽകി. ആ പണം കൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് വാങ്ങിക്കോളൂ എന്ന് സാറ മക്കളോട് പറഞ്ഞു. കൂടെ ഇടയ്ക്കിടയ്ക്ക് ഇനി പണം ചോദിക്കരുത് എന്ന മുന്നറിയിപ്പും.
കുട്ടികൾ മൂന്നുപേരും സന്തോഷത്തോടെ സ്കൂളിലേക്ക് പോയി. സ്കൂളിന് മുന്നിലെ മിഠായി കടയിലേക്ക് അവർ വലിയ ഉത്സാഹത്തോടെ കയറി ചെന്നു. ആദം തനിക്കിഷ്ടപ്പെട്ട മിഠായികൾ തന്റെ കയ്യിലുള്ള നാണയങ്ങൾ മുഴുവനും കൊടുത്ത് വാങ്ങി. ജോർജും തനിക്ക് ഇഷ്ടപ്പെട്ട മിഠായികൾ തന്നെ വാങ്ങി. അവരത് കഴിക്കാൻ തുടങ്ങി. അത് കണ്ട മാർക്കിന്റെ വായിൽ വെള്ളം മൂറി. അവനും തനിക്കിഷ്ടപ്പെട്ട ഒരു മിഠായി തിരഞ്ഞെടുക്കവേ തൊട്ടരികിൽ നിന്ന് ഒരു ശബ്ദം അവൻ കേട്ടു. മക്കളെ, വല്ലതും തരുമോ? 2 ദിവസമായി വല്ലതും കഴിച്ചിട്ട്. അതൊരു വൃദ്ധയായിരുന്നു. നേരെ നടക്കാൻ പോലും അവർക്ക് സാധിക്കുന്നില്ല. ഞങ്ങൾ കുട്ടികളല്ലേ, ഞങ്ങളുടെ കയ്യിൽ എന്താ ഉണ്ടാവുക? ആദം പറഞ്ഞു. ഞാൻ ചോദിക്കുമ്പോൾ തന്നെ ആളുകൾ മുഖം തിരിക്കുകയാ. നിങ്ങൾ കുട്ടികൾ അത് ചെയ്യില്ല. വിശപ്പടക്കാൻ എന്തെങ്കിലും കിട്ടിയാൽ മതിയായിരുന്നു എന്ന് പറഞ്ഞ് ആ വൃദ്ധ ആ കുട്ടികളുടെ കയ്യിലുണ്ടായിരുന്ന മിഠായികളിൽ നോക്കി. അത് കണ്ട ആദവും ജോർജും തങ്ങളുടെ കയ്യിലെ മിഠായികൾ പിറകിലേക്ക് പിടിച്ചു. ഒരുപാട് നാളത്തെ ആഗ്രഹമാണ് ഒരു മിഠായി തിന്നുക എന്നത്. ഇനി അമ്മ കാശ് തരില്ല എന്ന് നേരത്തെ തന്നെ പറഞ്ഞിട്ടുമുണ്ട്. അവർ തങ്ങളുടെ മിഠായികളിൽ നിന്ന് ഒരെണ്ണം പോലും നൽകാൻ തയ്യാറായില്ല. അത് ആ വൃദ്ധയ്ക്ക് മനസ്സിലായി. അവർ മെല്ലെ അവിടെ നിന്ന് നടന്നു നീങ്ങാൻ തുടങ്ങി. ഏയ്, ഒന്ന് നിന്നേ. വൃദ്ധ മെല്ലെ തിരിഞ്ഞു. അവരുടെ അടുത്തേക്ക് മാർക്ക് ഓടിച്ചെന്നു. എന്റെ കയ്യിൽ ഇത്രയേ ഉള്ളൂ. അമ്മ എനിക്ക് ആദ്യമായി മിഠായി വാങ്ങാൻ തന്നതാ. ഇത് അമ്മൂമ്മ വെച്ചോളൂ, മാർക്ക് പറഞ്ഞു. അപ്പോൾ നിനക്ക് മിഠായി തിന്നണ്ടേ? വൃദ്ധ ചോദിച്ചു. അത് നാളെയും വാങ്ങാലോ, മാർക്ക് മറുപടി പറഞ്ഞു. നാളെ വാങ്ങുകയോ? ജീവിതത്തിൽ ആദ്യമായാണ് മിഠായി വാങ്ങാൻ അമ്മ കാശ് നൽകുന്നത്. ആ കാശ് വെറുതെ മറ്റൊരാൾക്ക് കൊടുത്ത മാർക്ക് വലിയൊരു മണ്ടൻ തന്നെ എന്ന് പറഞ്ഞ് ആദവും ജോർജും മാറി നിന്ന് ചിരിച്ചു. അന്ന് വീട്ടിൽ തിരിച്ചെത്തിയ സാറ മക്കളോട് താൻ നൽകിയ കാശ് കൊണ്ട് എന്തൊക്കെ മിഠായികളാണ് വാങ്ങിയത് എന്ന് ചോദിച്ചു. ആദവും ജോർജും അവർ കഴിച്ച മിഠായിയുടെ രുചിയെപ്പറ്റി വാ തോരാതെ അമ്മയോട് പറഞ്ഞു. നീ എന്താണ് വാങ്ങിയത് എന്ന് സാറ മാർക്കിനോട് ചോദിച്ചു. ആദം ആ കാശ് വൃദ്ധയ്ക്ക് നൽകിയ കാര്യം പറഞ്ഞു. സാറയുടെ മുഖം ചുവന്നു. അവൾ മാർക്കിനെ ശകാരിക്കാൻ തുടങ്ങി. നിനക്കൊന്നും അറിയില്ല ആ പണം കിട്ടാൻ വേണ്ടി ഞാൻ എത്ര കഷ്ടപ്പെടണമെന്ന്. എന്തുമാത്രം ബുദ്ധിമുട്ടിയാണ് ആ കാശ് ഞാൻ ഒപ്പിച്ചത് എന്ന് നിനക്കറിയോ? എന്നിട്ട് ആ കാശ് ഒരു വൃദ്ധയ്ക്ക് നൽകി. ശരിക്കും നീ എന്നെയല്ലേ അപമാനിച്ചത്? മാർക്കിന് തന്നെ അമ്മ വഴക്കു പറയുന്നത് സഹിക്കാൻ കഴിഞ്ഞില്ല. അവൻ കരയാൻ തുടങ്ങി. അത് കണ്ട സാറയുടെ മനസ്സ് വിങ്ങി. അവൾ പറഞ്ഞു, സാരമില്ല, നീ കുഞ്ഞല്ലേ, ഈ അബദ്ധം ഇനി ആവർത്തിക്കരുത്. അപ്പോൾ മാർക്ക് പറഞ്ഞു, ഞാൻ ആ വൃദ്ധയെ കണ്ടപ്പോൾ എനിക്ക് അമ്മയെയാണ് ഓർമ്മ വന്നത്. ആ അമ്മൂമ്മ 2 ദിവസമായി വല്ലതും കഴിച്ചിട്ട് എന്ന് പറഞ്ഞു. വർഷങ്ങൾക്ക് ശേഷം എൻ്റെ അമ്മയ്ക്കും ആ ഒരു അവസ്ഥ വന്നാൽ, വിശപ്പ് സഹിക്കാതെ ആളുകളോട് യാചിക്കേണ്ടി വന്നാൽ, എല്ലാവരും അമ്മയെ അവഗണിച്ചാൽ അമ്മ പട്ടിണി കിടന്ന് മരിക്കില്ലേ? അത് ആലോചിച്ചപ്പോൾ എനിക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. ആ അമ്മൂമ്മയിൽ ഞാൻ എൻ്റെ അമ്മയെയാണ് കണ്ടത്. സാറ സ്നേഹത്തോടെ മാർക്കിനെ നോക്കി. അപ്പോൾ മാർക്ക് പറഞ്ഞു, ആ അമ്മൂമ്മ അമ്മയോട് ഒരു കാര്യം പറയാൻ പറഞ്ഞിട്ടുണ്ട്.
എന്ത് കാര്യം? സാറ ചോദിച്ചു. ഈ മകനുള്ളപ്പോൾ നിനക്ക് ജീവിതത്തിൽ എന്നെപ്പോലെ ഒരു അവസ്ഥ ഒരിക്കലും വരില്ല എന്നായിരുന്നു അത്. ആ വാക്ക് കേട്ടപ്പോൾ സാറയുടെ കണ്ണുകൾ നിറഞ്ഞു. അവൾ മാർക്കിനെ കെട്ടിപ്പിടിച്ച് ചുംബിച്ചു. ഇതാണ് ചെറിയൊരു കഥ. കൂട്ടുകാരെ, ജീവിതം ഇങ്ങനെയാണ്. ചില ആഗ്രഹങ്ങൾ നേടിയെടുക്കുമ്പോൾ നൈമിഷികമായ സന്തോഷം ലഭിക്കുമായിരിക്കും. എന്നാൽ ചില ആഗ്രഹങ്ങൾ ഉപേക്ഷിച്ചാൽ അത് മറ്റുള്ളവർക്ക് ചിലപ്പോൾ സന്തോഷം നൽകുകയും ചെയ്യും. നമ്മൾ നമ്മുടെ ജീവിതത്തിലെ പല പ്രതിസന്ധികളെയും തരണം ചെയ്യാൻ ഇത് സഹായിക്കും. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ. ഏറ്റവും പുതിയ വീഡിയോകൾ ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. അപ്പോൾ പുതിയ വീഡിയോയുമായി വരുന്നതുവരേക്കും take care and good bye.